അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഹ് വിശുദ്ധ ഖുർആനിലൊരു ആയത്തുണ്ട്, വഖാത്തിലുഹും ഹത്താ ലാ തകൂന ഫിത്ന, നിങ്ങളവരോട് ഫിത്ന ഇല്ലാതാകുന്നത് വരെ യുദ്ധം ചെയ്യുക. അപ്പോൾ അങ്ങനെ അതിനെ തർജ്ജമ ചെയ്യുമ്പോൾ കുഴപ്പമില്ലാതാകുന്നത് വരെ ഏഹ് യുദ്ധം ചെയ്യുക എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ കുഴപ്പം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ബഹുദൈവ വിശ്വാസം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമാണ് അല്ലേ? ഏഹ് ഒരു ഏകദൈവ വിശ്വാസത്തിൽ, അടിയുറച്ച ഏകദൈവ വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഒരു മുസ്ലിം എന്ന് പറയുമ്പോൾ. അപ്പോൾ കുഴപ്പമില്ലാതാകുന്നത് വരെ യുദ്ധം ചെയ്യണം എന്ന് ഖുർആൻ കൽപ്പിക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശം ബഹുദൈവ വിശ്വാസം ഇല്ലാതാകുന്നവരെ യുദ്ധം ചെയ്യണം എന്നാണോ? അപ്പോൾ അങ്ങനത്തെ ഏഹ്, രൂപത്തിൽ വിമർശനങ്ങൾ വരാം. അപ്പോൾ എങ്ങനെയാണ് ഏഹ്, നമ്മളതിനെ മനസ്സിലാക്കേണ്ടത് ആ ആയത്തിനെ?
അപ്പോൾ പിന്നെ ആയത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, വഖാത്തിലുഹും ഹത്താ ലാ തകൂന ഫിത്ന. അപ്പോൾ ഫിത്ന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് എന്നുള്ളത് നമ്മൾ കുറേ ആലോചിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് അതിൻ്റെ തഫ്സീർ പിന്നെ ബുഖാരിയിൽ തന്നെ കാണാൻ പറ്റും. സൊഹീൽ ബുഖാരിയിൽ തന്നെ സോ ഹദീസ് തന്നെ വന്നിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഫഅൽന അലാ അഹ്ദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകാനൽ ഇസ്ലാമു ഖലീലൻ. ഫിത്നയോടുള്ള യുദ്ധം എന്ന് പറഞ്ഞ ഈ ഖുർആൻ പറഞ്ഞത് ഞങ്ങൾ നബിയുടെ കാലത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇസ്ലാം വളരെ കുറവായിരുന്നു, എന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ വളരെ കുറവായിരുന്നു. വക്കാന റജുലു യുഫ്തനു ഫീ ദീനിഹി, ഒരു വ്യക്തി ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവൻ മതത്തിൽ പീഡിപ്പിക്കപ്പെട്ടിരുന്നു. ഇമ്മാ ഖത്തലൂഹു, ചിലപ്പോൾ മുശ്രിക്കുകൾ അഥവാ ബഹുദൈവാരാധകർ അവരെ കൊന്നിരുന്നു. ഔ യു അദിബുഹു നഹു, അല്ലെങ്കിൽ ശിക്ഷിക്കുമായിരുന്നു. ഹത്താ കസുറൽ ഇസ്ലാം ഫലം തക്കും ഫിത്ന. അങ്ങനെ ഇസ്ലാം അധികമായപ്പോൾ, ഇസ്ലാം പൂർണ്ണമായപ്പോൾ എന്നല്ല, ശ്രദ്ധിക്കണം, ഹത്താ കസുറൽ ഇസ്ലാം, മുസ്ലിങ്ങൾ ഭൂരിഭാഗമായപ്പോൾ ഫലം തക്കുൻ ഫിത്ന, അപ്പോൾ ഫിത്ന ഇല്ലാതായി. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കി, അവിടെ മുസ്ലിങ്ങളുണ്ട്.
ഉം.
ഹത്താ തമ്മൽ ഇസ്ലാം, അല്ലെങ്കിൽ മുസ്ലിം കംപ്ലീറ്റ് മുസ്ലിങ്ങളായപ്പോൾ ഫിത്ന ഇല്ലാണ്ടായി എന്നല്ല പറഞ്ഞത്. നേരെ മറിച്ച് ഭൂരിഭാഗവും മുസ്ലിങ്ങളായപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെയുള്ള പീഡനങ്ങൾ ഇല്ലാതായി. അതാണ് ഫിത്ന എന്നുള്ളത് വ്യക്തമായി ഹദീസിലുള്ളതാണ്. അപ്പോൾ സ്വഹാബികൾ മനസ്സിലാക്കിയ ഈ യുദ്ധം ചെയ്ത ആളുകൾ, നബിയുടെ നബിയിൽ നിന്ന് ആയത്ത് കേട്ട ആളുകൾ പറയാണ്, ഫിത്ന എന്ന് പറഞ്ഞാൽ മതത്തിൽ കുഴപ്പം ഉണ്ടാവുക, മതത്തിൽ ഒരാളെ പീഡിപ്പിക്കപ്പെടുക എന്നുള്ള അവസ്ഥ ഇല്ലാതാവുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. പിന്നെ തഫ്സീറുകളിൽ ചില സ്ഥലങ്ങളിൽ അൽ ഫിത്ന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഷിർക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതിലും ഒരു പ്രശ്നമൊന്നുമില്ല. ഷിർക്ക് ഫിത്നയാണ്, പ്രശ്നമാണ്. അത് മതത്തിൽ നിർബന്ധിക്കുന്ന ഒരവസ്ഥ ഇല്ലാതാവണം, അതുവരെ യുദ്ധം ചെയ്യരുതെന്നേ അതിനർത്ഥമുള്ളൂ. അതായത് നമ്മൾ ഷിർക്ക് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവരുത്. ആയത്തിനെ തുടർന്ന് വയക്കൂനുദ്ദീന് കുല്ലഹുല്ല, അതിനെ ഇവർ പറയും എല്ലാ മതവും അവസാനിക്കണം, അതുവരെ യുദ്ധം ചെയ്യണമെന്നാണ്. അങ്ങനെ ആയത്തിനർത്ഥമില്ല. വയ
അ- അതായത് ഇ- ഇങ്ങനെ വിമർശിക്കാറ്, മതം പൂർണ്ണമായും അള്ളാഹുവിന് കീഴ്പ്പെടുന്നത് വരെ, അതായത് ഒരു ഒരു ഇപ്പോൾ ഒരു പ്രദേശത്താണെങ്കിൽ ആ യുദ്ധം ചെയ്ത് ആ പ്രദേശം മുഴുവൻ മുസ്ലിങ്ങളാകുന്നത് വരെ, ഇ- ഇസ്ലാം സ്വീകരിക്കുന്നത് വരെ ഇങ്ങനെ ഇതാ- ആ ആ അർത്ഥത്തിൽ പറയാറുണ്ട്.
ആ ആ അതും ഈ ഈ ചെറിയൊരു കൃത്രിമം അവിടെ ഉണ്ട്. അതായത് വയക്കൂനുദ്ദീന് കുല്ലഹുലില്ല എന്നാണ്, ദീനം മുഴുവൻ അള്ളാഹുവിനാവുന്നവരെ എന്നാണ്. അല്ലാതെ എല്ലാ ദീനും കുല്ലുദ്ദീനില്ല എന്നല്ല, എല്ലാ മതവും അള്ളാഹ്ക്ക് കീഴ്പ്പെടുന്നവരെ എന്നല്ല പറഞ്ഞു. ഒരു മതമുണ്ട്, അത് ഇസ്ലാമാണ്. ആ ഇസ്ലാം മുഴുവനായിട്ടൊരു മുസ്ലിമിന് അനുഷ്ഠിക്കാൻ കഴിയണം, അതില്ലാത്ത അവസ്ഥ ഉണ്ടാവരുത് എന്നാണ് പറഞ്ഞത്.
ഉം.
അത് മതസ്വാതന്ത്ര്യം ഉണ്ടാകുന്നത് വരെ.
അല്ലാതെ അതെ, അതായത് സഹിഷ്ണുത നിലനിൽക്കുന്ന ഷായറുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ അടയാളങ്ങൾ നിലനിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നവരെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പദം തന്നെ ശ്രദ്ധിച്ചാൽ മതി. വയക്കൂനുദ്ദീനുൽ കുല്ലുദ്ദീനുലില്ല എന്നല്ല പറഞ്ഞത്, എല്ലാ മതവും അള്ളാഹുവിന് കീഴ്പ്പെടുന്നവരെ എന്നല്ല, അള്ളാൻ്റെ മതം അഥവാ അദ്ദീനു കുല്ലുഹുലില്ല, അള്ളാൻ്റെ മതം അള്ളാഹ്ക്ക് കീഴ്പ്പെടുന്നവരെ. അത് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. അതായത് സ്വന്തം മതം അനുസരിച്ച് ജീവിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതുണ്ടാവുന്നത് വരെ യുദ്ധം ചെയ്യാന്നാണ് ഇതിൻ്റെ വ്യാഖ്യാനം എന്ന് ആ കാലഘട്ടത്തിൽ ജീവിച്ച സ്വഹാബികൾ തന്നെ പറയാം.
ആ.
എന്ന് മാത്രമല്ല, പിന്നെ ഒരു നാട്ടിൽ ന്യൂനപക്ഷമായിട്ട് ആ മുസ്ലിങ്ങളുണ്ടെങ്കിൽ, ശിർക്ക് നടക്കുന്നുണ്ടെങ്കിൽ ഈ യുദ്ധം ചെയ്യണം എന്നാണോ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ഒരിക്കലുമല്ല. കാരണം നബി മരിക്കണ സമയത്ത് പിന്നെ ദർഹു മർഹൂനത്തും ഇന്ദ യഹൂദി എന്നാണ് ഹദീസിലുള്ളത്. അദ്ദേഹത്തിൻ്റെ പടച്ചട്ട ഒരു യഹൂദിയുടെ അടുക്കൽ പണയം വെച്ചിട്ടാണ് നബി മരിക്കണത്. അപ്പോൾ നബി ആ യഹൂദികളെ കൊന്നിട്ടില്ല. എന്ന് മാത്രമല്ല, ചില ഹദീസിൽ കാണാൻ യഹൂദി പെണ്ണുങ്ങൾ ആയിഷ ബീവിയുടെ അടുത്ത് വന്ന് സംസാരിച്ചു. അവരവരെ മതം പോലും പറഞ്ഞിട്ടുണ്ട് ആയിഷ ബീവിനോട്. ബുഖാരിയിലെ ഹദീസിൽ കാണാം, ഖബറിൽ ശിക്ഷിക്കപ്പെടും എന്നുള്ളത് ആയിഷ ബീവിനോട് പറയുന്നത് യഹൂദികളാണ്. അപ്പോൾ ആയിഷ ബീവി നബി വന്നപ്പോൾ ചോദിച്ച്, ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെ മതം പോലും മുഹമ്മദ് നബിയുടെ വീട്ടിൽ വന്നിട്ട് യഹൂദികൾ പറയുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പം നബിയുടെ മരണം വരെ അവരുടെ മതം പോലും പറയാൻ, അതും മുഹമ്മദ് നബിയുടെ വീട്ടിൽ കയറി മുഹമ്മദ് നബിയുടെ ഭാര്യനോട് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ബുഖാരിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്ന് മാത്രമല്ല, പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, കാനൽ മുശ്രിക്കൂന അലാ മൻസിലത്തൈനി മിനൻ നബി, നബി മുശ്രിക്കീങ്ങളെ നോക്കിയിരുന്നത് രണ്ട് രൂപത്തിലാണ്. കാനു മുശ്രിക്കി അഹ്ലിൽ ഹർബ്, യുദ്ധം ചെയ്തിരുന്ന മുശ്രിക്കുകളുണ്ട്. യുഖാത്തിലുഹും വയുഖാത്തിലൂനഹു, അവർ നബിയോട് യുദ്ധം ചെയ്തു, നബി അവരോട് യുദ്ധം ചെയ്തു. വ മുശ്രിക്കു അഹ്ലി അഹദിൻ, അതേസമയം കരാറിലുള്ള മുസ്ലിങ്ങളുണ്ട്, സമാധാന സ്നേഹികളായ മുസ്ലിം മുശ്രിക്കുകൾ, അവർ ലാ യുഖാത്തിലുഹും വയു ലാ യുഖാത്തിലൂനഹും, അവരോട് നബി യുദ്ധം ചെയ്തിട്ടില്ല, അവർ നബിയോട് യുദ്ധം ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെ മുശ്രിക്കുകളെല്ലാവരും പിന്നെ ഒന്ന് എന്നുള്ളൊരു ചിന്ത, ഒരു വിശ്വാസം, ഒരു കൺസെപ്റ്റേ ഇസ്ലാം വെക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. എന്ന് മാത്രമല്ല, നബി മരിക്കണ സമയത്ത് പോലും അവിടെ ശിർക്ക് ചെയ്തിരുന്ന മുശ്രിക്കുകളായ ആളുകളുണ്ടായിരുന്നു. വയക്കൂനുദ്ദീനു കുല്ലഹൂലില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം തുടച്ചു മാറ്റണമെന്നാണെങ്കിൽ നബി അത് അവശേഷിച്ചിട്ട് മരിച്ചു പോവായിരുന്നില്ല. കാരണം നബിക്ക് അതിനുള്ള പവർ ഉണ്ടായിരുന്നു അവരില്ലാതാക്കാൻ. പക്ഷെ നബി ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിന് മനസ്സിലാവുന്നത്.
അതെ. അപ്പോൾ ഈ ഇവിടെ സത്യത്തിൽ വിമർശകന്മാർ വല്ലാതെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഖുർആന്റെ വചനത്തെ. അതായത് ഏഹ്, ഫിത്ന ഇല്ലാതാകുന്നതുവരെ, കുഴപ്പമില്ലാതാകുന്നതുവരെ നിങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന കൽപ്പന, അവിടെ കുഴപ്പത്തിന് ബഹുദൈവ വിശ്വാസം എന്ന അർത്ഥം കൊടുത്താൽ പോലും അവിടെ ഉദ്ദേശിക്കുന്ന കുഴപ്പമില്ലാതാവുക എന്നുള്ളത് മുസ്ലിങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നൊരു കുഴപ്പം, അതില്ലാതാവുക എന്നതാണ്. ഏഹ്, അതെ.
അവർ ശിർക്ക് ചെയ്യുന്ന ഒരവസ്ഥ, ഇപ്പം ലാത്തനെ ഉസ്സനെ വിളിക്കൂ എന്ന് ബിലാലിനോട് പറഞ്ഞിരുന്നല്ലോ.
ആ. അതെ അതെ.
ആ ശിർക്ക് ശിർക്ക് അവരിൽ കുഴപ്പമുണ്ടാക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്നാണ്. അല്ലാണ്ട് ശിർക്ക് എവിടെയും നിലനിൽക്കരുത് എന്നുള്ള അർത്ഥം ഇവർ കൊടുക്കുന്നതാണ്.
യെസ്. ആ ആ മാത്രമല്ല, അവിടെ ജൂതന്റെ ആ ജൂതൻ പറ പ- വന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയുടെ അടുത്ത് അ- അവരുടെ മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു കാര്യം പറയുന്നത് അതിന് വലിയൊരു തെളിവാണ്.
അതെ അതെ
ഓക്കെ. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ കുഴപ്പമില്ലാതാകുന്നത് വരെ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ അതുവരെ ഇപ്പോൾ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ച ഒരു ഹദീസാണ്. എ- എന്താണ് സ്വഹാബിമാർ ആ ആയത്തിനെ കുറിച്ച് മനസ്സിലാക്കിയത് എന്നുള്ളത് സൂചിപ്പിച്ചുകൊണ്ടാണ് മിഷാലക്ക് തുടങ്ങിയത്. അപ്പോൾ അവിടെ വളരെ കൃത്യമായിട്ട് ആ, ആ സ്വഹാബി പറയുന്നുണ്ട്, അവിടെ കുഴപ്പം എന്ന് പറഞ്ഞാൽ അതുവരെ മുസ്ലിങ്ങൾ പീഡിതരായിരുന്നു. ഇസ്ലാം അള്ളാഹുവിനെ കുറി അള്ളാഹു പഠിപ്പിച്ച മതം, അള്ളാഹു ഏ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ആ ഒരു വിശ്വാസ അനുഷ്ഠാനങ്ങൾ ഇതെല്ലാം തുടർന്നപ്പോൾ, ഏ, ഈ അനുഷ്ഠാനങ്ങളിലെല്ലാം ഏർപ്പെട്ടു ഈ വിശ്വാസം വെച്ച് പുലർത്തിയപ്പോൾ അവർ ഒരുപാട് പീഡനങ്ങൾക്കും ഉപദ്രവങ്ങൾക്കും ഇരയായി. അതൊരു വലിയ കുഴപ്പമായിരുന്നു. ആ കുഴപ്പം ഇല്ലാതാകുന്നത് വരെ യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് അവിടുത്തെ ആശയം എന്നത് വളരെ വ്യക്തമാണ്. മാത്രമല്ല, മുസ് ആ, അമുസ്ലിങ്ങൾ ന്യൂനപക്ഷമായിട്ടുള്ള ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ പോലും ഏഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണമെങ്കിൽ ആ അവർ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വം എന്നൊരു അധികാരമുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ഭരണാധികാരി എന്ന രൂപത്തിലും അധികാരമുണ്ട്. സ്വാഭാവികമായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ സ്വഹാബിമാരൊക്കെ കേൾക്കും. പക്ഷേ എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മുസ്ലിങ്ങൾ ഒരിക്കലും വംശീയമായി ഉന്മൂലനം ചെയ്തിട്ടില്ല. കാരണം ഈ വിമർശകന്മാർ പറയുന്നത് പോലെയാണ് ഈ ആയത്തിനെ മനസ്സിലാക്കുക എന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യേണ്ടത് എന്താണ്? അവരെ വംശീയമായി ഉന്മൂലനം ചെയ്യാണ്.
അവരെല്ലാവരും.
കാരണം മതം പൂർണ്ണമായി അള്ളാഹുവിനാകണ്ടേ, ഈ പ്രദേശം മുഴുവൻ അള്ളാഹുവിന്റെ മതം മാത്രം സ്വീകരിക്കുന്നവരാകണ്ടേ. പക്ഷെ അങ്ങനെയല്ല ചെയ്തത് എന്നതിൽ തന്നെ ആ ആയത്തിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുള്ളത് വളരെ വ്യക്തമാണ്.
പിന്നെ ഇതിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഹദീസും ഈ അർത്ഥത്തിൽ അവർ ദുർവ്യാഖ്യാനിക്കലുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നബി പറഞ്ഞല്ലോ, ഉമിർത്തു അൻ ഉഖാത്തിലുന്നാസ ഹത്താ യഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ജനങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് വരെ യുദ്ധം ചെയ്യാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണ്ടേ, അതുവരെ യുദ്ധം ചെയ്യണം എന്നല്ലേ പറഞ്ഞത് എന്നാണ് സാധാരണഗതിയിൽ പറയാറുള്ളത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് വിശാലമായി ചർച്ച ചെയ്യേണ്ട ഒരു ഹദീസാണെങ്കിൽ പോലും പിന്നെ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട വിശാലമായ ചർച്ച അതിൻ്റെ ലിങ്ക് നമുക്ക് കൊടുക്കാം. ഏതായാലും അതിൽ രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കും. ഒന്നെന്താ വെച്ചാൽ ഹത്ത ഉമിർത്തു അൻ ഉഖാത്തില എന്നാണ് പറഞ്ഞത്, അൻ അക്തുല എന്നല്ല പറഞ്ഞത്. ഉഖാത്തില അക്തുല രണ്ടും വ്യത്യാസമുണ്ട്. ഒന്ന് മുഫാഅല വസ്നാണ്, മുഫാഅല എന്നുള്ള രൂപത്തിൽ വന്നിട്ടുള്ള ക്രിയ ക്രിയയാണ് ഉഖാത്തില. അക്തുല എന്നുള്ളത് ഞാൻ കൊല്ലുന്നു, കൊല്ലാൻ എന്നൊക്കെയാണ്.
അതേസമയം ഉക്കാത്തില എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടും അങ്ങോട്ടും കൊല്ലാൻ വേണ്ടി, അതായത് യുദ്ധം ചെയ്യുക.
പരസ്പരം.
അതെ, ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്നവരോട് അങ്ങോട്ട് യുദ്ധം ചെയ്യുമ്പോഴാണ് ഉക്കാത്തില എന്ന് പറയുക. അപ്പോൾ ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്നവരോട് ഞാൻ എപ്പോഴാണ് എത്ര വരെ അങ്ങോട്ട് യുദ്ധം ചെയ്യണം, അതാണ് നബി പറയുന്നത്. അല്ലെങ്കിൽ നബി പറയായിരുന്നു ഉമിർതു അൻ അഖ്തുല കുല്ലൽ മുശ്രിക്കീൻ, അല്ലെങ്കിൽ ഹത്താ യഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവരെല്ലാവരും കൊല്ലാനാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
ഉം.
അതല്ല പറഞ്ഞത്. യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഇങ്ങോട്ട് അവർ യുദ്ധം ചെയ്യാൻ വന്നാൽ അങ്ങോട്ട് യുദ്ധം ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, എവിടെ വരെ യുദ്ധം ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു യുദ്ധം യുദ്ധത്തിൻ്റെ സമയത്ത് ഒരാൾ വെട്ടാൻ പോയ സമയത്ത് അയാൾ സ്വബത്തു ആണ്, അസ്ലംതു എന്ന് വേറെ നിവേദനത്തിലുണ്ട്, ഞാൻ ഇസ്ലാം സ്വീകരിച്ചു.
സ്വഭാവത്തിൽ
സ്വഭാവത്തിന് പുത്തൻ മതം സ്വീകരിച്ചു. അതായത് അവർക്ക് ഇസ്ലാം അസ്ലംതു എന്ന് പോലും പറയാൻ പറ്റാത്ത ടീമുകൾ ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ. വൈമനസ്യമുണ്ടായിരുന്നു.
അതെ. അപ്പോൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് നീ എൻ്റെ വാളിനെ പേടിച്ചിട്ട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് വെട്ടി. നബി അദ്ദേഹത്തോട് കർക്കശമായി വളരെ ദേഷ്യത്തോടു കൂടി പെരു സംസാരിച്ച്. എന്നിട്ട് അദ്ദേഹത്തിന് തോന്നി ഞാൻ ഇതിനു മുമ്പ് മരിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നി. അപ്പോൾ നബി ചോദിച്ചു, അവൻ്റെ ഹൃദയം നീ പൊളിച്ചു നോക്കിയിട്ടുണ്ടോ? അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ പിന്നെ യുദ്ധം നിർത്തണം. നമ്മളെ ഉദ്ദേശം യുദ്ധം ഇല്ലാതാക്കാന്നുള്ളതാണ്, അല്ലാണ്ട് എല്ലാവരും കൊല്ലാന്നുള്ളതല്ല. അതാണ് നബി അവിടെ പഠിപ്പിക്കുന്നത്. ഹത്താ യശ്ഹദു അൻ ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു നിർത്തിക്കോ യുദ്ധം. പിന്നെ അവരെ മനസ്സിൽ ഇസ്ലാം ഉണ്ടോ, അവർ ശരിക്കും മുസ്ലിം ആയിട്ടുണ്ടോ, ഇനി അവർ ഭാവിയിൽ യുദ്ധത്തിന് വന്നേക്കാ വന്നേക്കാൻ സാധ്യതയില്ല, ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അവിടെ നിർത്തണം. അതാണ് യുദ്ധത്തിൻ്റെ മര്യാദയായിട്ട് തന്നെ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഹത്ത എന്ന് പറയുന്നത് തഅലീലിനല്ല. തഅലീൽ എന്ന് പറഞ്ഞാൽ കാരണം പറയാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയേണ്ടതിന് വേണ്ടി യുദ്ധം ചെയ്യണം എന്നല്ല ഹത്തയുടെ അവിടെ അർത്ഥം. നേരെ മറിച്ച് ഹത്ത ഇവിടെ ഗായ സൂചിപ്പിക്കുന്നത്. ഗായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിധി, സീമ എന്നൊക്കെ പറയാം. അപ്പോൾ പരിധിയെ നിർണ്ണയിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ അതിൻ്റെ എന്തല്ല കാരണമല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വേണ്ടിയിട്ട് യുദ്ധം ചെയ്യണം എന്നല്ല. നേരെ മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് വരെ മാത്രമേ യുദ്ധം തുടരാൻ പാടുള്ളൂ എന്നാണ്. അപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചാൽ പിന്നെ ഭക്ഷണം പിന്നെ വയറ് നിറയുന്നത് വരെ യുദ്ധ കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കാരണവും സീമയും ഒന്ന് തന്നെയല്ലേ?
ഉം.
വയറ് നിറയാൻ വേണ്ടി കഴിക്കണം എന്ന് പറഞ്ഞാലും വയറ് നിറയുന്നത് വരെ കഴിക്കണം എന്ന് പറഞ്ഞാലും രണ്ടും ഒന്ന് തന്നെയല്ലേ എന്ന് ഒരാൾ ഞാൻ ഇത് വിശദീകരിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അപ്പം അതും കൂടി ഞാൻ സൂചിപ്പിക്കുക. അതായത് എല്ലാ കാര്യത്തിലും സീമയും അതുപോലെ തന്നെ കാരണം ഒന്നാവണമെന്നില്ല. ചില കാര്യം ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ കുലു വശ്രബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബ്യദു മിനൽ ഖൈത്തുൽ അസ്വദി മിനൽ ഫജർ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വെള്ളനൂല് കറുത്ത നൂലിൽ നിന്ന് വ്യക്തമാകുന്നവരെ, അതായത് ഫജർ ആവുന്നവരെ, സുബൈ ബാങ്ക് കൊടുക്കുന്നവരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രാത്രി റമളാൻ്റെ രാത്രി ഭക്ഷണം കഴിക്കാം. അപ്പോൾ രാത്രിയുടെ ഇവിടെ ഭക്ഷണം കഴിക്കുന്ന സീമയാണ് ഇവിടെ പറയുന്നത്.
ഉം.
നേരം വെളുക്കാൻ വേണ്ടിയിട്ട് ഏഹ്, ഭക്ഷണം കഴിക്കാന്നല്ല.
ഉം. ഭക്ഷണം കഴിക്കുന്നോണ്ടല്ല നേരം വെളുക്കുന്നത്.
അവിടെ അതെ അതെ അവിടെ സീമ സീമയും അതുപോലെ തന്നെ കാരണവും രണ്ടും വേറെ ആവുന്നുണ്ട്. അപ്പോൾ ഇവിടെ നബി പറഞ്ഞ അതേപോലെ തന്നെയാണ്. അതായത് ഏഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക എന്നല്ല, നേരെ മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് വരെ യുദ്ധം ചെയ്യുക, അതിനപ്പുറം യുദ്ധം പോകാൻ പാടില്ല.
വളരെ വ്യക്തമാണ്. അതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും അതേപോലെ മുഹമ്മദ് നബി ശേഷം വന്നിട്ടുള്ള ഖുലഫാഉ റാഷിദും എങ്ങനെയാണ് ഏഹ്, അമുസ്ലിങ്ങളായിട്ടുള്ള ന്യൂനപക്ഷങ്ങളോട് പെരുമാറിയത്, ഏഹ്, അവരെ എങ്ങനെയാണ് സമീപിച്ചത് എന്നതുകൂടി നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് ഈ കാര്യം വളരെ വ്യക്തമാകും. അവിടെ ഉദ്ദേശിക്കുന്ന ഒരിക്കലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണവരെ ഇവരെ എല്ലാവരെയും കൊല്ലുക അല്ലെങ്കിൽ യുദ്ധം ചെയ്യുക എന്നുള്ളതല്ല. നേരെ മറിച്ച് ആ ആ ദിമ്മികൾ എന്ന് പറയുന്നൊരു വിഭാഗം തന്നെ ഉണ്ടാകുമായിരുന്നില്ല മുസ്ലിം സമൂഹങ്ങളിൽ എന്നുള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ അഹ്ലുദിമ്മ അഹ്ലുദിമ്മകളൊക്കെ കൊല്ലണമായിരുന്നു.
അപ്പോൾ അത് വളരെ വ്യക്തമാണ്.